കേരളം സർവ്വമേഖലയിലും തകർന്നിരിക്കുന്നു, തകർത്തിരിക്കുന്നു. എൽ ഡി എഫിന്റെ സർക്കാരും കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ച യു ഡി എഫിന്റെ സർക്കാരും കേരളത്തിനൊരു വിഷണറി ലീഡർഷിപ്പ് നൽകിയില്ല, കേരളത്തിനൊരു പുതിയ പ്രതീക്ഷ നൽകിയില്ല. കേരളത്തെ പുറകോട്ട് വലിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് കേരളത്തിനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത് മാറണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നു. അതിനൊരേ ഒരു ഉപാധി മാത്രമേ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ളൂ. അത് നരേന്ദ്ര ദാമോദർ ദാസ് Modi എന്ന് പറയുന്ന ഭീഷണാശാലിയായ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വം കേരളത്തിന് ആവശ്യമുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ പ്രാവർത്തികമാവണം. മോദിയുടെ ഗ്യാരണ്ടി പിണറായി വിജയന്റെ ഗ്യാരണ്ടി പോലെയല്ല, പാഴ്വാക്കുകളല്ല, അത് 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 പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളല്ല. പരീക്ഷിച്ച് വിജയിച്ച് തെളിയിച്ച് വിജയിച്ച മോദിയുടെ ഉറപ്പാണ്. പറഞ്ഞതെല്ലാം പാലിച്ച പ്രധാനമന്ത്രിയാണ് Modi. അത് അയോധ്യ ആയാലും മുന്നൂറ്റി എഴുപതാം വകുപ്പായാലും ദേശീയപാത വികസനമായാലും ഇവിടുത്തെ അടിസ്ഥാന വികസന പ്രശ്നങ്ങളായാലും പറഞ്ഞതെല്ലാം പാലിച്ച ഒരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലും Modi തന്നെ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിന് കൈത്തെറ്റ് പറ്റി. കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിച്ചു. വയനാട്ടിൽ നിന്ന് പ്രധാനമന്ത്രി ഉണ്ടാകുമെന്നുള്ള മോഹം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകി. അവസാനം കോൺഗ്രസിന് അമ്പത് സീറ്റ് പോലും കിട്ടിയില്ല. ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, നഡ്ഡാജിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്താണ് നഡ്ഡാജി വരാത്തത്? ബീഹാറിലെ സംഭവ വികാസങ്ങൾ ദേശീയ തലത്തിലുണ്ടാക്കിയ അനുരണനങ്ങളാണ് നഡ്ഡാജി വരാത്തത്. I N D മുന്നണിയുടെ ഗതികേട് അവിടെ കാണുകയാണ്. I N D മുന്നണിയുടെ കൺവീനറായിട്ടുള്ള നിതീഷ് കുമാർ ആ മുന്നണി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു. മമതാ ബാനർജി പോകുന്നു, അഖിലേഷ് യാദവും. I N D മുന്നണി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കേരളത്തിൽ I N D മുന്നണിയുടെ രണ്ട് ഘടകകക്ഷികളാണ് ബി ജെ പിയുടെ പ്രധാന എതിരാളികൾ. പ്രസക്തിയില്ലാത്ത മുന്നണികളാണ്. ഈ രാജ്യത്തെ ഒരു പ്രതീക്ഷയുമില്ലാത്ത മുന്നണികളാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രതീക്ഷയുള്ള ഒരേ ഒരു മുന്നണി രണ്ടായിരത്തി ഇരുപത്തിനാലിലും വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും എന്ന് പ്രതീക്ഷയുള്ള ഒരേ ഒരു മുന്നണി നരേന്ദ്രമോദിയുടെ ദേശീയ ജനാധിപത്യ സഖ്യമാണ്. ആ സഖ്യം കേരളത്തിലും രാഷ്ട്രീയത്തിന്റെ അടിത്തറ പാകാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കേരളം മോദിക്ക് ബാലികേറാമല്ലേ അല്ല, എൻ ഡി എക്ക് ബാലികേറാമല്ലേ അല്ല, കേരളത്തിന് മാറാതിരിക്കാനായില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് കഴിഞ്ഞ രണ്ട് നരേന്ദ്രമോദിയുടെ സന്ദർശനങ്ങളും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ നൽകിയ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയും. പ്രിയപ്പെട്ടവരെ, ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിന് ആവശ്യമാണ്. കേരളത്തിന്റെ വികസന താൽപര്യങ്ങൾക്ക്, ഇന്നത്തെ വർത്തമാനകാല പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം ഒറ്റ മൂലി നരേന്ദ്രമോദി മാത്രമാണ്. ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ ഉറപ്പുവരുത്താനാണ് ഈ കേരള പദയാത്ര. ഇരു മുന്നണികളുടെയും അഴിമതിയെ തുറന്നു കാട്ടി അവർക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ ഈ കേരള പദയാത്ര. കേരള പദയാത്ര അവസാന പാലക്കാട് അവസാനിക്കുന്നതിന് മുമ്പ് മാസപ്പടിക്ക് കള്ളപ്പണക്കാരും കുഴൽപ്പണക്കാരും ഈ രാജ്യത്തെ കൊള്ളയടിച്ച ദേശവിരുദ്ധ ശക്തികളുമായി സന്ധി ചെയ്ത് കോടികൾ കൊള്ളയടിച്ച എല്ലാവർക്കും കഷ്ടകാലം വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാസപ്പടി വാങ്ങിയത് പിണറായി വിജയനുണ്ട്, വീണ വിജയനുണ്ട്, ചെന്നിത്തലയുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, ഇബ്രാഹിം കുഞ്ഞുണ്ട്, എല്ലാ L D F U D F നേതാക്കളുമുണ്ട്. മാസപ്പടിക്കാരെല്ലാം തുറങ്കിലടയ്ക്കുന്ന നല്ല നാളെ കേരളം കാത്തിരിക്കുകയാണ്. കേരള പദയാത്ര അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്, വികസനത്തിന് വേണ്ടിയുള്ള മുന്നേറ്റമാണ്, ഒരു ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്.